നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്നോ പുരോഹിതനാണെന്നോ പറഞ്ഞിട്ടൊന്നും കഥയില്ല. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെടണം. അയ്യടാ, ഈ മാനസാന്തരം കള്ളുകുടിയന്മാർക്കെതിരെ ഞാൻ കണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളു കുടിച്ചിട്ടില്ല. പ്രിയപ്പെട്ട എൺപത്തിമൂന്ന് വയസ്സുള്ള ഒരു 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 സ്കൂൾ ടീച്ചറിനോട് ഞാൻ സുവിശേഷം പറഞ്ഞു, മാർത്തോമാക്കാരനാ കേട്ടോ. അദ്ദേഹത്തോട് ഞാൻ സുവിശേഷം പറഞ്ഞ പരിഹാസത്തോടെ എന്നോട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ഈ എന്നിട്ട് ഈ സാറ് എന്നോട്, എന്റെ വിജയ, ഞാനാണെങ്കിൽ ഓർമ്മ വെച്ച നാൾ പോട്ടെ ആ കള്ളു കുടിച്ചിട്ടില്ല, വ്യഭിചാരം ചെയ്തിട്ടില്ല, ആരുടെയും കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടില്ല, ആർക്കും കൊടുക്കാനില്ല. ഈ എൺപത്തിമൂന്ന് വയസ്സ് വരെ എനിക്കൊരു പനി പോലും വന്നിട്ടില്ല. ഞാൻ എന്നോ മാനസാന്തരപ്പെടാനാന്ന് എന്നോട് ചോദിച്ചു. അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്തോ മാനസാന്തരപ്പെടാൻ, ഞാൻ എന്താണ് ദൈവത്തെ പോലെ ആയവനല്ലയോ? അപ്പൊ ഞാൻ അത് അപ്പച്ചനോടൊരു കാര്യം പറഞ്ഞു. എൺപത്തിമൂന്ന് വയസ്സുള്ള അച്ചായൻ തന്റെ ഭാര്യ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, വ്യഭിചാരം ചെയ്യരുതെന്ന് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നു. അത് നമുക്കെല്ലാവർക്കും തെറ്റാണെന്ന് അറിയാം. ഈ അച്ചായൻ അത് ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു പറഞ്ഞു, ഒരു സ്ത്രീയെ നിങ്ങൾ മോഹിക്കേണ്ടതിന് നോക്കിപ്പോയെങ്കിൽ നീ അവളോട് വ്യഭിചാരം ചെയ്തു പോയി. അപ്പോൾ ഞാൻ ഹൃദയം കൊണ്ട് നീ വ്യഭിചാരം ചെയ്ത ഒരു അപ്പച്ചനാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞപ്പോൾ ആ അച്ചായൻ എന്താണ് നെഞ്ചത്തടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ കുറ്റക്കാരനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുറമേ കാണുന്ന ചില കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ നീതീകരിക്കുന്നുവോ? അരുത് പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തു മാത്രമേ നീതിമാനായിട്ടുള്ളൂ, അവൻ മാത്രമേ പാപമില്ലാത്തവനായിട്ടുള്ളൂ.